ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പിന്നെന്താ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നേ. പാത്തുവിനൊന്ന് സ്കൂളിൽ പോയിട്ടില്ല, പാത്തു വീട്ടിലുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ രാവിലെ എണീറ്റിട്ട് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള കലമൊക്കെ അടുപ്പിലിട്ട് ചോറൊക്കെ ആയിട്ടോ, റെഡിയായിട്ട് കിടക്കുകയാണ് ചോറ്. അപ്പോൾ ചായ ഒന്നും രാവിലെ എണീറ്റിട്ട് ഇട്ടതൊന്നുമില്ല കേട്ടോ, അങ്ങനെ കുത്തിയിരുന്നു കുറേ സമയം അവിടെ ഇരുന്നു. സ്കൂളിലൊന്നും പിന്നെ ഇന്ന് പോയില്ലായിരുന്നു, കാരണം മറ്റന്നാൾ 7-ാം തീയതിയൊക്കെ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ വലിയ പഠനമൊന്നും സ്കൂളിൽ നടക്കുന്നില്ല, അതുകൊണ്ട് ഇന്ന് വിട്ടില്ല കേട്ടോ. പിന്നെ അതേ ഞാനാണെങ്കിൽ ഇഡ്ഡലി ആയിരുന്നു ഇന്ന് കാപ്പി. അപ്പോൾ കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇഡ്ഡലി തട്ടൊക്കെ അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വാപ്പ വന്നപ്പോൾ ചായക്കുള്ള പാലൊക്കെ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പ്രധാനമായിട്ട് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. എന്നാലും രാവിലെ അല്ലറ ചില്ലറ വീഡിയോയും കൂടെ എടുത്തപ്പോൾ ഇതിലേക്ക് അങ്ങ് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ ഇട്ട് കുടിച്ചതിന് ശേഷം നേരെ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അപ്പോൾ ഇത് ചായയൊക്കെ റെഡി ആയപ്പോൾ മധുരമില്ലാത്ത കുറച്ച് ചായ ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടോ വാപ്പാക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. ഇവിടെ ഉമ്മച്ചിക്ക് ആറ്റി കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ, അല്ലാതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഇഷ്ടം. ആറ്റി അങ്ങനെ പതഞ്ഞിരിക്കുന്ന ചായയാണ് എനിക്ക് കുടിക്കാനായിട്ട് ഇഷ്ടം. പക്ഷേ ഉമ്മാക്ക് നല്ല ചൂടോട് കൂടി തന്നെ കുടിക്കണം കേട്ടോ. ഇങ്ങനെ പതഞ്ഞ് ഇരിക്കുന്ന ചായയൊന്നും ഉമ്മാക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാനാണെങ്കിൽ നല്ല രീതിയിൽ പതച്ചാണ് എടുക്കുന്നത്. എന്നും എനിക്കതിന് വഴക്ക് കേൾക്കാറുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ പതഞ്ഞിരുന്ന് കുടിക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചായയൊക്കെ കുടിച്ചുകൊണ്ടാണ് ബാക്കി പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയാണിന്ന് ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, നമ്മളെന്നും കാണിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ഓരോ തട്ടിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് നമ്മളിപ്പോൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ ഒരുപാട് കുഴിയുള്ള ഇഡ്ഡലി തട്ടൊന്നും അല്ല കേട്ടോ, അങ്ങനെ നികന്നിരിക്കുന്ന ഒരു സൈസ് തട്ടാണ്. അപ്പോൾ അതുപോലെ എന്താ വലിയ ഇതിലൊന്നും നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ 2 ദിവസം മുന്നേ വീട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കഞ്ഞിവെള്ളത്തിൽ ഇരുമ്പ് ചട്ടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മളതിനെ പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ ചാരം വെച്ചിട്ട് കഴുകിയെടുക്കണം കേട്ടോ, തേച്ചൊരച്ചിട്ട് കഴുകിയെടുക്കണം. സോപ്പോ ഡിറ്റർജൻറ്റോ അങ്ങനെയൊന്നും ഇട്ടിട്ട് കഴുകരുത്, ചാരം തന്നെ ഇട്ട് കഴുകണം. ഇട്ട് നല്ല രീതിയിൽ അങ്ങനെ സ്റ്റീലിൻ്റെ ആ സാധനം ഉണ്ടല്ലോ, അതിട്ടിട്ട് നല്ല രീതിയിലൊന്ന് കഴുകി ഉരച്ച് തേച്ചൊരച്ച് കഴുകിയെടുക്കണം. വൃത്തിക്ക് കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ആ ഒരു ഒരു കളറൊക്കെ ഉണ്ടല്ലോ അതിന്, അവിടെ അവിടെ ഒരു ഇരുമ്പിൻ്റെയൊക്കെ ഒരു അതൊക്കെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ എത്ര കഴുകിയാലും പിന്നെ അത് പോകത്തില്ല. അത് നല്ല രീതിയിലൊന്ന് മയങ്ങി, അതായത് മയക്കിയെടുത്തെങ്കിലേ അത് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കിതൊന്നും അറിയത്തില്ല. ഉമ്മച്ചി ഇങ്ങനെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. പിന്നെ ആണെങ്കിൽ ഉമ്മ ചെയ്യുന്ന രീതി വേറെ ആയിരുന്നു കേട്ടോ. അത് വെള്ളക്കയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ, ഇതിപ്പം നമ്മൾ കൊണ്ടുവന്ന ഉടനെ കഴുകി അരിക്കാടിയിൽ ഇട്ട് വെച്ചേക്കും. വെച്ചതിന് ശേഷം പിന്നെ വെള്ളക്ക ഇട്ട് തിളപ്പിച്ചതിന് അങ്ങനെയൊക്കെ കേട്ടോ മയക്കിയെടുക്കുന്നത്. ഇപ്പം വെള്ളക്കയൊന്നും ഇവിടെ ഒന്നും കിട്ടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ് കാണിക്കുന്നത്. പിന്നെ ഇന്നലെ ഒരു കമൻറ്റിലുണ്ടായിരുന്നു ഇതുപോലെ മയക്കിയെടുക്കുന്നത് എന്താ വാഴയുടെ ഇലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് എനിക്ക് അത്ര അറിയത്തില്ല കേട്ടോ, ഉമ്മച്ചിക്കും അറിയാൻ വയ്യ. അത് എന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എങ്ങനെയാണെന്നുള്ളത്, നിങ്ങളൊക്കെ എങ്ങനെയാണ് മയക്കി എടുക്കുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. എനിക്ക് ഉമ്മച്ചി പണ്ട് ഇങ്ങനെയാണ് മയക്കി എടുക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. 2-3 ദിവസം അരിക്കാടിയിൽ ഇട്ട് വെക്കും, അതിന് ശേഷം പിന്നെ വെള്ളക്ക ഇട്ട് തിളപ്പിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം എന്തായാലും ഞാനത് നല്ല വൃത്തിക്ക് തേച്ചൊരച്ച് കഴുകി വൃത്തിയായി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, ഒത്തിരി പണികളുണ്ട് ഇനി ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ എല്ലാം ശരിയായി സെറ്റായിട്ട് നമുക്കതൊരു പ്രത്യേകം വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഈ വ്ളോഗിൻ്റെ ഇടയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളിനി മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ എൻ്റെ കൊണ്ടാട്ട മുളകിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല വെയിലൊക്കെ കൊണ്ടിട്ട് ആളിൻ്റെ കളറൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അല്ല കൊണ്ടാട്ടത്തിൻ്റെ ഒരു കളറുണ്ടല്ലോ, ആ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വേറൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതുപോലെ എന്താ പുളിവെള്ളം, പുളിയിൽ തൈരിന് പകരം പുളിയിൽ ഇട്ടിട്ടും ചെയ്യുമെന്ന്. അതെൻ്റെ അനിയത്തിയും പറഞ്ഞു കേട്ടോ, പുളിവെള്ളത്തിൽ ഇട്ടിട്ടും ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കത് ഇൻഷാ അല്ലാ ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ മുളക്. അതെനിക്ക് മാത്രം എന്താ നോയമ്പിന് നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാനോ അത്താഴത്തിന് എടുക്കാനോ ഒക്കെ ആയിട്ട് നമുക്കത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ. എനിക്കിങ്ങനെ ഇടയത്താഴം കഴിക്കുമ്പോൾ ഞാൻ കാപ്പിയൊന്നും ഉണ്ടാക്കി കഴിക്കാറില്ല. അതായത് അപ്പം, ദോശ, പുട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിക്കാറില്ല. ചോറ് മാത്രമാണ് കഴിക്കുന്നത്. ചോറ് കഴിച്ചെങ്കിലേ എനിക്ക് ആരോഗ്യത്തിൽ നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ബലത്തിൽ നിൽക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തെങ്കിലും കാപ്പി എന്തെങ്കിലും കുടിച്ചിട്ട് നോയമ്പെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ അന്നത്തെ ദിവസം പോയി കിട്ടി കേട്ടോ. അപ്പോൾ മെയിനായിട്ട് അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടാട്ടം ഇട്ട് വെക്കുന്നത്. ഇനിയും ഇട്ട് വെക്കണം, നമുക്ക് മുളക് മേടിച്ചിട്ട് ഇനിയും ഇട്ട് വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മുറ്റമൊക്കെ അടിച്ചിട്ട് നേരെ കയറി വന്നു. അപ്പോഴത്തേക്ക് ഉമ്മച്ചിക്കും പാത്തൂനും കൂടെ കാപ്പി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. പാത്തു ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പാത്തുവിനെ ഞാൻ ശരിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. രാവിലെ എനിക്ക് വലിയൊരു പണി വന്നിട്ടിരിക്കുക കേട്ടോ ആൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലെ പൈപ്പുണ്ടല്ലോ, ആ ടാപ്പ് ഒടിച്ചു. അത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് അബദ്ധം പറ്റിയതാണ്. വെള്ളം അങ്ങനെ കോരിയിട്ട് എന്തോ അതിന് എന്താ ചെയ്തത്, അതിൽ കയറി തട്ടിയപ്പോൾ തന്നെ അത് പൊട്ടിപ്പോയി കേട്ടോ. പോയിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ സൗണ്ടൊക്കെ പുള്ളി ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വന്ന് ടാപ്പും മെയിൻ ടാപ്പുണ്ടല്ലോ ടാങ്കിലേക്കുള്ള, അതൊക്കെ ഓഫ് ചെയ്തിട്ട് പിന്നെ അത് എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ അതിൻ്റെ പുറകെ നടന്നതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി അതിനിടയിൽ ചിന്ന ചിന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പെരയ്ക്കകം തൂക്കലും പിന്നെ അത് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം കാണിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് മിസ്സായി പോയിട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ഇത് അതൊക്കെ കഴിഞ്ഞു കയറി വന്നു. കയറി വന്നിട്ട് പാത്തു കാപ്പി കുടിച്ചു കേട്ടോ. ഉമ്മച്ചിയും പാത്തും കാപ്പിയൊക്കെ കുടിച്ചു. ഇവിടെ എല്ലാവരും ഒരുമിച്ചൊന്നും ഇരുന്ന് കാപ്പി കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ആർക്ക് എപ്പോൾ വിശക്കുന്നു അപ്പോഴെടുത്ത് കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതേ നമ്മുടെ കൊണ്ടാട്ടത്തിൻ്റെ മുളകെല്ലാം കൂടെ പറക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ ഒരു ബൗളിൽ കുറച്ച് തൈര്, അധികം എന്നാൽ നല്ല പുളിയും ഉണ്ട് എന്നാലൊട്ട് പുളിയുമില്ല എന്നുള്ളൊരു തൈരാണ് കേട്ടോ. ഇച്ചിരി കട്ട തൈര് വേണം നമുക്ക്. ആ തൈരിലേക്ക് നമ്മുടെ മുളകിട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. കടയിൽ നിന്ന് മേടിച്ചിട്ട് നമ്മളിങ്ങനെ പൊരിച്ച് കഴിച്ച് നമുക്ക് കഴിക്കാനേ പറ്റത്തില്ല, ഭയങ്കര ഉപ്പായിരിക്കും, അതിലിങ്ങനെ ഭയങ്കര ഉപ്പായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഒരു കണക്കിന് ഉപ്പിടാമല്ലോ, മുളകിനും ആ പുളിക്കും ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇനി ആ തൈരും ആ ഉപ്പും കൂടെ ആ മുളകിലേക്ക് സ്പ്രെഡ് ആവുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല കൈ വെച്ചിട്ട് നല്ല രീതിയിൽ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇന്നൊരു ദിവസം ഫുള്ളങ്ങ് ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോൾ ആ ഉപ്പും പുളിയും ഒക്കെ അതിലേക്ക് അങ്ങ് പിടിക്കും കേട്ടോ. എന്നിട്ട് നാളെയാണ് നമ്മളിനി വീണ്ടും അതിട്ട് ഉണക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് പോവാം കേട്ടോ. ഇന്നൊരു ദിവസം ഫ്രിഡ്ജിലിരുന്ന് സെറ്റായതിന് ശേഷം നമുക്ക് നാളെ എടുത്തിട്ട് വെയിലൊക്കെ കാണിക്കാം. ഇനിയിപ്പോൾ 2-3 ദിവസം കൊണ്ട് വെയിൽ കാണിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് കൊണ്ടാട്ടമായിട്ട് മാറും. പിന്നെ നമുക്ക് ഒരു ബോട്ടിലേക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം, ആവശ്യമനുസരിച്ചിട്ട് എടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചോറ് ഒന്ന് ഊറ്റിയിടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ മത്തിയായിരുന്നു മീനൊക്കെ കറി വെച്ച് അത് നേരത്തെ തന്നെ അതങ്ങ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ പണികളൊന്നും അതുകൊണ്ട് ഇല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും തോരനോ എന്തെങ്കിലും വെക്കണം. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തി കാണിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ആ റെസിപ്പിയും കൂടെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നൊസ്റ്റു അടിക്കും, നൊസ്റ്റു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മളെ ഇനിയിപ്പോൾ ഇരുമ്പ് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടേ അതിൽ നിറച്ച് വെള്ളം ഒഴിച്ചിടണം. വെള്ളം ഒഴിച്ചിട്ടിട്ട് ഒരു ഉരുളപ്പുളി, വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഈ തിളപ്പിക്കുന്ന ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും തിളപ്പിക്കണം. അങ്ങനെ കൂടെ കൂടെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അത് ഞാൻ വേറെ ചെയ്യാവേ. അപ്പോൾ അതേ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്ന ചമ്മന്തി എന്ന് പറയുന്നത് മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു നമുക്കുള്ള മാങ്ങ ഒരു പരുവാകുമ്പോഴത്തേക്ക് മാങ്ങാ ചമ്മന്തി വെക്കണമെന്ന്. അപ്പോൾ ഇന്ന് സ്പെഷ്യലെന്ന് പറയുന്നത് ഈ ഒരു മാങ്ങാ ചമ്മന്തി കേട്ടോ. ഞാൻ ആദ്യം 2-3 മാങ്ങ ഇങ്ങനെ വലിച്ചിട്ടു. വലിയ രീതിയിലുള്ള എന്താ ഈ തരത്തിലുള്ള മാങ്ങയൊക്കെ അങ്ങനെ ഒരുപാട് പൊക്കത്തിലാട്ടോ നിൽക്കുന്നത്. എന്നാലും നമ്മൾ തോട്ടി വെച്ചിട്ട് അങ്ങനെ 2-3 എണ്ണം വലിച്ചിട്ടു. അതിൻ്റെ കൂട്ടത്തിലൊരു കൊല കുത്തി ഇങ്ങ് പോന്നു കേട്ടോ. അത് ഞാൻ കണ്ടില്ലായിരുന്നു, പാത്തു പോയി കണ്ട് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ അത്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ കൊല ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ നിൽക്കുന്ന ഒരു വീഡിയോയൊക്കെ അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോഴത്തേക്കും എന്തേ ഞാനാണെങ്കിൽ കുറച്ച് വറ്റൽ മുളക് വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, രാവിലെ വെക്കേണ്ടതായിരുന്നു, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ വിചാരിച്ച് അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു ഇന്ന് എന്തായാലും മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കണമെന്നേ. അപ്പോഴത്തേക്കും മറന്നുപോയി. ശരിക്കും ഈ ടാപ്പൊക്കെ ഒടിഞ്ഞിട്ട് അതിൻ്റെ പുറകെ നടക്കാനും അതിങ്ങനെ ഫിറ്റ് ചെയ്യാനൊക്കെ ചെറിയൊരു പ്ലംബിങ് കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു കേട്ടോ, പ്ലംബറായിട്ടൊക്കെ നടന്നു. അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി. പിന്നെ കയറി വന്നപ്പോഴത്തേക്കാണ് ഓർക്കുന്നത്. പിന്നെ എന്തായാലും പെട്ടെന്ന് തന്നെ അതൊന്ന് വെള്ളത്തിലിട്ടു. അപ്പോൾ മാങ്ങയുടെ തോലൊക്കെ ചെത്തിക്കളയുന്ന സമയം കൊണ്ടെങ്കിലും അതൊന്ന് കുതിർന്ന് കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാമല്ലോ. പച്ചമുളക് ഇട്ട് അരച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് വരത്തില്ല കേട്ടോ. നമ്മൾ വറ്റൽമുളക് തന്നെ ഇട്ട് അരയ്ക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ദേ ഇരുമ്പ് ചട്ടി നല്ല രീതിയിൽ അത് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നിറച്ച് വെള്ളം ഒഴിച്ചിടണം. വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കുന്ന സമയത്ത് കണ്ടില്ലേ, പത കണ്ടില്ലേ. അപ്പോൾ അത് നന്നായിട്ട് അതവിടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. അടുപ്പിലത് വെച്ചിട്ട് ദേ നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് ആ വറ്റൽ മുളകൊക്കെ കുഴപ്പമില്ലാണ്ട് ഒന്ന് കുതിർന്ന് കിട്ടി കേട്ടോ. വലിയ രീതിയിലൊന്ന് കുതിർന്നൊന്നും കിട്ടിയില്ല, ഇച്ചിരി പാടായിരുന്നു നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇച്ചിരി പാടായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇത് മിക്സിക്കകത്തിട്ട് അരച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് മാങ്ങാ ചമ്മന്തിയൊക്കെ അമ്മിയിൽ തന്നെ അരച്ചെടുക്കണം ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് അരഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. പക്ഷേ ഉപ്പിട്ട കാര്യം ഞാൻ എന്താ വീഡിയോയിൽ അങ്ങോട്ട് എഡിറ്റിങ്ങിലിരുന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഓണാക്കി കാണില്ല, അതുകൊണ്ടാണ് അതിൽ കാണാതിരുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പും മുളകും കൂടെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. എന്നാലേ മുളക് നന്നായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടത്തുള്ളേ. പിന്നെ അതേ തേങ്ങ അരച്ചെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ മാങ്ങ എത്ര എടുക്കുന്നോ അതിന് കുറച്ച് താഴ്ന്ന് നിൽക്കണം തേങ്ങ. അപ്പോൾ മാങ്ങ ഞാനൊരു 4 മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങ ആ മാങ്ങയുടെ അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചതിന് ശേഷം മാങ്ങയും കൂടെ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ അരച്ചെടുക്കും തോറും ഇങ്ങനെ മാങ്ങ ചാടി പൊക്കോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ അരച്ച് ഒപ്പിച്ചൊക്കെ എടുത്ത്. അപ്പോൾ ദേ അതിന് ലാസ്റ്റ് കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരയ്ക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം പോയി, കയ്യിൽ നിന്ന് പോയെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ള നമ്മുടെ മാങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ ഇനിയൊരു തോരനും കൂടെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുട്ടക്കോസ് അഥവാ ക്യാബേജും കുറച്ച് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ച് കൊടുക്കാതെ അവിടെ ഇരുന്ന് എണ്ണയിലിരുന്നിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇതിവിടെ ആരും കഴിക്കത്തില്ല. ആരും കഴിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഞാനും അനിയത്തിയും മോളും കഴിക്കും, ഉമ്മായും അപ്പായൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ തോരൻ്റെ അരപ്പിട്ട് കൊടുത്ത് ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അരപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തോരനും ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, എനിക്ക് സ്പെഷ്യൽ ഈ മാങ്ങയാണ് കേട്ടോ, മാങ്ങാ ചമ്മന്തി. എൻ്റെ വാപ്പാക്ക് ഇത് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, പാവം, കഴിച്ചുകൂടാ, തേങ്ങ അരയ്ക്കുന്ന കഴിച്ചുകൂടാ. അതുപോലെ മാങ്ങയൊന്നും ഒരുപാടൊന്നും കഴിക്കാൻ പാടില്ല, ഒരുപാടൊന്നല്ല, മാങ്ങയൊന്നും കഴിക്കാനേ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചോറും കറികളും എല്ലാം റെഡിയായിട്ടോ. മീൻകറി എടുത്തില്ല ഞാൻ, എനിക്ക് മാങ്ങാ ചമ്മന്തി മാത്രം മതിയായിരുന്നു. അപ്പോൾ ക്യാബേജ് തോരനും നമ്മുടെ മാങ്ങാ ചമ്മന്തിയും മീൻ പൊരിച്ചതും, ഇത് പാത്തൂന് പൊരിച്ചതാട്ടോ, ഞാൻ പിന്നെ എടുത്ത് വെച്ചതാണ് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ തൈര്, നല്ല കട്ട തൈര് വേണം കേട്ടോ, ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത നല്ല കട്ട തൈര്. ആ തൈരും ആ ഒരു ചമ്മന്തിയും മാത്രം മതി നമുക്ക് കൂട്ടി കുഴച്ചിട്ട് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. ഓഹ്, എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയാവോ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് നല്ലൊരു പിടി അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാറ്റാ.